ഏറെ സ്നേഹത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത്, ഇപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഈ അണിയറയിലും അതുപോലെ തന്നെ ഈ മുന്നണിയിൽ പ്രവർത്തിച്ച ആളുകൾ തന്നെയാണ്. അവരെ സ- സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പങ്കെടുക്കുന്നത് മലയാള സിനിമയിലെ ശക്തമായ സ്ത്രീ കഥാപാത്രം അവതരിപ്പിച്ചുള്ള മലയാള സിനിമയിലെ പ്രിയപ്പെട്ട വാണി വിശ്വനാഥ് അവർകളാണ്. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യണ പരിപാടിയിലേക്ക്. അതുപോലെ തന്നെ ഈ യോഗത്തിനകത്ത്, ഈ പരിപാടിക്കകത്ത് പുത്തൻ സംഗീത ലോകത്തിന് ഒരുപാട് സംഭാവന ചെയ്തിട്ടുള്ള നമ്മളെല്ലാവരുടെയും രോമാഞ്ചമായിട്ടുള്ള ഹനുമാൻ കൈൻഡാണ്. പ്രിയപ്പെട്ട ഹനുമാൻ കൈൻഡിനെ ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ റൊമാൻറ്റിക് സ്റ്റാർ എന്നറിയപ്പെടുന്ന, മലയാള സിനിമയ്ക്കകത്ത് നിരവധി റൊമാൻറ്റിക് വേഷം ചെയ്ത് സിനിമയിലെ സ്ത്രീകൾ തന്നെ പ്രിയപ്പെട്ടതായിട്ടുള്ള, എല്ലാവരുടെയും പ്രിയപ്പെട്ടതായിട്ടുള്ള വിനീത് കുമാറാണ്. പ്രിയപ്പെട്ട വിനീത് കുമാറിനെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന